നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃപ്രയാർ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി മാറിയിരിക്കുന്നു. എന്താണ് തൃപ്രയാർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന ക്ഷേത്രത്തിലെ ഒരു രാമായണ പാരായണമടക്കമുള്ള ചടങ്ങുകൾ മറ്റുള്ളവർ മലയാളത്തിൽ കേൾക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിന്ദിയിൽ കേൾക്കും. അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ പല പ്രത്യേകതകളും ഈ അദ്ദേഹത്തിന്റെ ക്ഷേത്ര സന്ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ചില പ്രതിഷ്ഠകളെക്കുറിച്ചും ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന പ്രതിഷ്ഠയാണ് അവിടെ, ശ്രീരാമന്റെ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളതെന്നും ഒക്കെയുള്ള പിന്നെ പ്രത്യേകതകൾ ആ തൃപ്രയാർ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും നരേന്ദ്രമോദി ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ അവിടെ നടക്കുന്ന ഈ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളുമൊക്കെ മലയാളത്തിലാണല്ലോ. ആ മലയാളത്തിലുള്ള പ്രാർത്ഥനാ ഗാനങ്ങളെല്ലാം നരേന്ദ്രമോദിയുടെ ചെവിയിൽ ഹിന്ദിയിലെത്തുന്നു എന്നതാണ്. അതെന്താണ് കാരണം? അതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ എന്താണ്? തീർച്ചയായിട്ടും അത് ഒരു മലയാളി പ്രവർത്തകന്റെ ഒരു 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 കഴിവ് തന്നെയാണ്. ഒരു മലയാളി ആയ ഒരു പിന്നെ ആലപ്പുഴ സ്വദേശിയായ ജോയ് സെബാസ്റ്റ്യൻ അദ്ദേഹം നിർമ്മിച്ചെടുത്ത ഒരു പ്രത്യേകത സോഫ്റ്റ്വെയറിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു സംവിധാനത്തിലൂടെയാണ് അദ്ദേഹം അത് മലയാളത്തിൽ ഉള്ള അവിടെ നടക്കുന്ന കാര്യങ്ങൾ നരേന്ദ്രമോദി ഹിന്ദിയിൽ ചെവിയിൽ കേൾക്കുന്നത് എന്ന്. അത് ഏതു ഭാഷയിൽ പറയുന്നതും തൽക്ഷണം ഹിന്ദിയിലേക്ക് മൊഴിമാറ്റി ഹെഡ്ഫോണിലൂടെ ചെവിയിലെത്തിക്കുന്ന ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത് ആലപ്പുഴ സ്വദേശി ജോയ് സെബാസ്റ്റ്യൻ എന്ന പിന്നെ ടെക്ജൻഷ്യ കമ്പനിയുടെ ഉടമയാണ്, അതിന്റെ പ്രവർത്തകരാണ്. ടെക്ജൻഷ്യ കമ്പനി എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കൂടെ ചേർന്നുണ്ടാക്കിയ കമ്പനിയുടെ പേര്. വീഡിയോ കോൺഫറൻസ് ആപ്പ് വികസിപ്പിച്ച് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും പുരസ്കാരങ്ങൾ നേടിയിരുന്നു ഇദ്ദേഹം. ടെക്ജൻഷ്യ കമ്പനി വീണ്ടും അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഈ തൃപ്രയാർ ക്ഷേത്രത്തിലെ സന്ദർശന വേളയിൽ നൽകിയ ഈ ഒരു ടെക്നിക്കിൽ കൂടെയും. കേന്ദ്ര സർക്കാരിന്റെ ഭാഷിണി ചലഞ്ച് മത്സരത്തിലേക്ക് തയ്യാറാക്കിയ ഭാഷിണി പോഡിയം ആപ്പ് ആണ് മാറ്റങ്ങളോടെ ഇവിടെ സജ്ജീകരിക്കുന്നത്. ഇതിന്റെ പരീക്ഷണത്തിന്റെ പ്രധാനമന്ത്രി തന്നെ തയ്യാറായി എന്നതാണ് ഈ ഇവിടുത്തെ ക്ഷേത്ര സന്ദർശനത്തിലെ പ്രധാനമന്ത്രിയുടെ കൂടെ പ്രത്യേകത. ആദ്യമായിട്ട് ഒരു വിവിധ ഭാഷയിലുള്ള ഒരു ആപ്ലിക്കേഷൻസ് ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്യുന്നത് ആദ്യമായിട്ട് കേൾക്കുന്നതും അതിനൊരു പരീക്ഷണവും പ്രധാനമന്ത്രി തന്നെ ആയി എന്നതൊരു പ്രത്യേകതയാണ്. ഈ ആപ്പ് ഉപയോഗിച്ച് വലിയ സമ്മേളനങ്ങളിൽ പ്രസംഗം തത്സമയം കേൾക്കാൻ കഴിയുമായിരുന്നു, പരിഭാഷപ്പെടുത്തിയിരുന്ന് കേൾപ്പിക്കാമായിരുന്നു. ആപ്പിന്റെ നേർ വിപരീതമാണ്. അതായത് നേരത്തെ ഈ ആപ്പ് ഉപയോഗിച്ച് പ്രസംഗങ്ങൾ, അതായത് ഒരു നേതാവ് സ്റ്റേജിൽ പ്രസംഗിക്കുന്നത് അദ്ദേഹം ഏത് ഭാഷയിൽ പ്രസംഗിച്ചാലും പുറത്ത് ഉച്ചഭാഷിണിയിലൂടെ അതാത് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുന്ന ഒരു ആപ്പായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് ഈ സെബാസ്റ്റ്യന്റെയൊക്കെ നേതൃത്വത്തിൽ. ഇപ്പോൾ അത് തിരിച്ചു വന്നിരിക്കുന്നു. അതായത് ജനങ്ങൾ പറയുന്ന ഏത് ഭാഷയിലാണെങ്കിലും അത് നേതാവിന്റെ ചെവിയിൽ സ്വന്തം ഭാഷയിൽ കേൾക്കുന്നു എന്നതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നമ്മൾ ഏറ്റവും കാണുന്നത്. മറ്റുള്ളവരുടെ വാക്കുകൾ പ്രധാനമന്ത്രിയാണ് ഹിന്ദിയിൽ കേൾക്കുക എന്ന് തന്നെയാണ് പ്രത്യേകത. ഒരു വാചകം കേട്ട ശേഷം അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് മൊഴി മാറ്റുന്ന ജനറേറ്റീവ് AI സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പുരുഷന്റേതും സ്ത്രീയുടെയുമുള്ള ശബ്ദത്തിൽ ഇപ്പൊ നമുക്ക് അത് ഏത് ശബ്ദത്തിൽ കേൾക്കണം, നമ്മുടെ ചെവിയിൽ പുരുഷ ശബ്ദത്തിൽ കേൾക്കണോ അതോ സ്ത്രീയുടെ ശബ്ദത്തിൽ കേൾക്കണോ, രണ്ട് തരത്തിലും അത് ചെയ്യാൻ ഈ ആപ്പിന് കഴിയുന്നുണ്ട്. പിന്നെ ഇന്നലെ ബാംഗ്ലൂരിലും ഇതുപോലെ ഒരു ക്ഷേത്ര സന്ദർശനത്തിൽ പ്രധാനമന്ത്രി എത്തിയിരുന്നു. ഇതേ സാങ്കേതിക വിദ്യ പ്രധാനമന്ത്രി അവിടെയും ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും വീഡിയോ കോൺഫറൻസുകളിലും വെബിനാറുകളിലും സംസാരം തൽക്ഷണം പരിഭാഷപ്പെടുത്തി കേൾപ്പിക്കുന്ന ആപ്പാണ് ഭാഷണി ചലഞ്ചിൽ ടെക്ജൻഷ്യ അവതരിപ്പിച്ചത്. 2020 കേന്ദ്ര സർക്കാർ നടത്തിയ ഇന്നവേഷൻ ചലഞ്ചിൽ വി കൺസോൾ, അതായത് ഭാരത് VC എന്ന ആ വീഡിയോ കോൺഫറൻസിംഗ് ആപ്പ് അവതരിപ്പിച്ച് ടെക്ജൻഷ്യൻ എന്ന ഒരു കോടി രൂപയുടെ സമ്മാനം ഈ ടെക്ജൻഷ്യൻ കമ്പനി നേടിയിരുന്നു എന്നതും പ്രത്യേകതയാണ്. ഇന്ത്യയിലെ G20 ഉച്ചകോടിയിലും പ്രധാനമന്ത്രിയുടെ ചില പരിപാടികളിലും ടെക്ജൻഷ്യയുടെ ഈ ടൂളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത്, ലോക്ക്ഡൗൺ കാലത്ത് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം പ്രഖ്യാപിച്ച ഇന്നവേഷൻ ചലഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയതും റോയ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള ടെക്ജൻഷ്യ സോഫ്റ്റ്വെയർ ടെക്നോളജി ആയിരുന്നു. Make in India video conferencing project നിർമ്മിക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് സ്മാർട്ട് ആപ്പുകൾക്കുമായി India government ministry of electronics and information technology സംഘടിപ്പിച്ച ചലഞ്ചിലാണ് ജോയ് സെബാസ്റ്റ്യൻ അന്ന് വിജയം നേടിയിരുന്നത്. അത് ഒരു മലയാളിയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും വലിയ അഭിമാനവും. ടെക്ജൻഷ്യയുടെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് എഞ്ചിനീയർ ഓഫീസറുമാണ് ആലപ്പുഴക്കാരനായ പൂങ്കാവ് സ്വദേശിയായ ജോസ് സെബാസ്റ്റ്യൻ. കമ്പനിയുടെ 5 ഡയറക്ടർമാരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും മലയാളികളാണെന്നതും നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം. 2000-ലേറെ കമ്പനികളിൽ നിന്നാണ് ജോയ് സെബാസ്റ്റ്യന്റെ ടീം ഡിസൈൻ ചെയ്ത് ഈ കൺസോൾ ഇന്ത്യയുടെ ഔദ്യോഗിക വീഡിയോ കോൺഫറൻസിംഗ് ടൂളായി മാറിയത്. അതും നിരവധി പ്രമുഖ കമ്പനികളോട് ഏറ്റുമുട്ടിയാണ്. ഈ ആലപ്പുഴക്കാരന്റെ വിജയം തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പോലെ നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. ചേർത്തല ഇൻഫോ പാർക്കിലുള്ള കമ്പനിയാണ് ടെക്ജൻഷ്യ. ഇന്ത്യയിലെ ചില വൻ കമ്പനികൾ പ്രാഥമിക റൗണ്ടിൽ പുറത്തായിരുന്നു. കേരളത്തിൽ നിന്ന് മറ്റൊരു കമ്പനിയും ഫാസ്റ്റ് റൗണ്ട് കടക്കാൻ സാധിച്ചില്ല എന്നതും നമ്മൾ ഇവിടെ ഓർമ്മിക്കേണ്ടതാണ്. 10 വർഷത്തോളം ഈ മേഖലയിൽ ജോയ് സെബാസ്റ്റ്യൻ സംഘവും നടത്തിയ ഗവേഷണത്തിന്റെ ഫലമാണ് വി കൺസോൾ മലയാളം ഉൾപ്പെടെ 8 ഇന്ത്യൻ ഭാഷകളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഫേസ്ബുക്കിലെ സുഹൃത്തുക്കളാണ് മൊഴിമാറ്റം നടത്തി സഹായിച്ചത്. ഒട്ടേറെ പേർ ഒരുമിച്ച് പ്രയോഗിക്കുമ്പോൾ സംസാരിക്കുന്ന വ്യക്തിക്ക് പ്രമുഖരും പ്രാമുഖ്യം കിട്ടുന്ന തരത്തിൽ വീഡിയോ സ്ക്രീൻ ലേഔട്ടിംഗ് തനിയെ മാറ്റുന്ന വീഡിയോ മിക്സിംഗ് സംവിധാനമുണ്ട്. ഇഷ്ടമുള്ള ലേഔട്ട് ഉപയോഗിക്കാൻ തിരഞ്ഞെടുക്കാനും ഉപയോഗിക്കുന്നതിന്റെ ഇന്റർനെറ്റ് വേഗമനുസരിച്ച് വീഡിയോ കോളിനെ തനിയെ മാറ്റുന്നതിനാൽ മീറ്റിങ്ങിന് തടസ്സമാകുന്നില്ല എന്നതും ഇവരുടെ ഈ സോഫ്റ്റ്വെയറിന്റെ നിരവധി പ്രത്യേകതകളിലൊന്നാണ്. എന്തായാലും അദ്ദേഹം വളരെ പിന്നെ കോടിക്കണക്കിന് രൂപയാണ് വീഡിയോ കോൺഫറൻസിങ്ങിലെ ഉപകരണങ്ങൾ വാങ്ങാൻ സർക്കാരുകൾ മുടക്കുന്നത്. എന്നാൽ നിലവിൽ വാങ്ങിയിട്ടുള്ള ഏത് ഉപകരണങ്ങളുമായി ബന്ധിപ്പിച്ചും വി കൺസോൾ പ്രവർത്തിപ്പിക്കാനാകും എന്നതും ഇദ്ദേഹത്തിന്റെ ആപ്പിന്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഇനി നമ്മൾ മാരാരിക്കുളം തെക്കു പഞ്ചായത്ത് ചെട്ടിക്കാട് പള്ളിത്തയ്യിൽ മത്സ്യത്തൊഴിലാളിയായിരുന്ന സെബാസ്റ്റ്യന്റെയും മേരിയുടെയും മകനാണ് ജോയ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയുടെ മകനാണ് ഇത്തരത്തിൽ വലിയ ഒരു ആപ്പിന് രൂപം നൽകിയത് എന്നത് നമ്മൾ ഓർമ്മിക്കുക. ഭാര്യ ലിൻസി ജോർജ്, അവര് ഈ പൂങ്കാവ് മേരി ഇമാനുവൽ ഹൈസ്കൂളിലെ അധ്യാപികയാണ്. അങ്ങനെ ആ ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ നിന്നുമാണ് ഇത്തരത്തിൽ വലിയ ഒരു പിന്നെ ആപ്പുമായി വന്നിരിക്കുന്നത്. ആ ആപ്പാണ് ഇപ്പോൾ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിച്ചിരിക്കുന്നത് എന്നതും ഈ തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ സന്ദർശന വേളയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.